അല്ല, ഇപ്പൊ
ഒരാള് പറഞ്ഞേക്കണ്ട നമ്മള്.
മേടിച്ചില്ലേ? മേടിച്ചില്ല.
അടുത്ത ആഴ്ച 35 ഉറുപ്പൊക്കെ കിട്ടില്ല. നിങ്ങള് നാലം പോയി ചോദിക്ക്.
ആ കന്ന് പിടിച്ച് കൊണ്ടേക്കോ, ചെല്ല്. പിന്നെ പിന്നെ എന്നോട് പറയാ.
35 ഉറുപ്പൊക്കെ ചോദിക്കും. പള്ളിയിലെ കുടിയിലൊന്ന് ചെന്ന് പള്ളാ ഉണ്ടാകുമ്പോ പോത്തുംകുട്ടി അപ്പൊ രണ്ടാഴ്ച കൊണ്ട് വിൽക്കേണ്ട പോത്തുംകുട്ടിയാ.
തിരക്ക്.
കൊമ്പും ചെയ്തൊക്കെ നോക്ക്. ഏതായാലും നാടൻ പോത്തുംകുട്ടിയല്ല.
പോത്തുകുട്ടിയാ.
നോക്കിയാളെ.
ആ കണ്ടോളി, പോത്തുകുട്ടി കണ്ടോളി.
പോത്തുകുട്ടിയാണോ? എല്ലാ സൈസ് പോത്തുകുട്ടി.
തിരക്ക് ഇപ്പൊ ഇനി കൊടുക്കാറിന്, തിരക്ക് കൊടുക്കാറിന്.
35 വില പറഞ്ഞു.
ആ, 35 വില പറഞ്ഞു. മര്യാദക്ക് കൊടുക്കൂല.
ഞാൻ പറഞ്ഞില്ലേ, വില ഓലുണ്ട് ആളെ 10 20 ആളെ കൊന്നിട്ട് ആ വെക്കണ്ട വളഞ്ഞു കിടക്കുന്നു.
ആ, പോയില്ലേ? ഒഴിവായാ?
വേണ്ട.
ഒന്നുകൂടി ആക്കിയാലോ നമുക്ക്?
നോക്കി.
നല്ല പോത്തുകുട്ടി. ഇല്ലേ?
ആ, അതൊക്കെ നമ്മളും ഇവിടെ ഉണ്ടല്ലോ. ഈ വലുതിന്റെ ഒക്കെ വില പറയ്, നല്ല എടുക്കാൻ പറ്റുള്ളൂ.
അയാൾ മൂച്ചിലടക്കാണ്.
ആ.
എങ്ങനെയാണ് വരിക?
ആ വലുതിന്റെ വില ഒന്ന് കേക്കട്ടെ, എന്നിട്ട് പോവാലോ ചേട്ടാ. 1.65-ആ? 1.50-ന് നടക്കുവോ? നടക്കൂല. നമുക്ക് വളർത്താനാന്ന് 1.50-ന് ചോദിച്ചു നോക്കി.
വളർത്താനല്ല, ഇപ്പൊ വളർത്തലും വർക്കലൊക്കെ കണക്കില്ല നമുക്ക്.
1.50-നാന്നു. 1.50-ന് ചോദിച്ചില്ല. എന്താ ആരാ ചോദിക്കുന്നത്? ഈ വലിയ പോത്തിട്ടാ 1.65 എത്ര വില പറഞ്ഞു. അപ്പൊ അതിന്റെ അപ്പുറത്ത് നിക്കണോ?
അത് 35,000.
ആളെ കൊല്ലി തീരെ വേണ്ട. അതിനിപ്പോ നിങ്ങൾ വെറുതെ പറഞ്ഞാലും വേണ്ട.
വേണ്ട.
അത് വെറുതെ തരാണ് വേണ്ട, ഞാൻ കൊണ്ടാൻ പറ്റില്ല. ആ, ആളറിയായിട്ടാണ്. ആളറിഞ്ഞാ പിന്നെ കൊല്ലും ചെയ്യും.
ഇജ് വലിയ കൊമ്പനെ തളക്കുന്ന ആളാണ്.
അല്ല, പിന്നെ നമ്മൾ തളക്കും. നല്ല ഉയരമുള്ള സ്ഥലത്ത് നിന്ന് താഴത്തേക്കാണ് തട്ടിയിട്ടോ, അങ്ങനെ തളക്കും. വലിയ പോത്ത് തട്ടാ ഞാൻ നല്ല പോലെ കാണിച്ചു തരാം. അതിന് ഞാൻ കൊറേ എടുത്തിക്കണ്. ഇതാ 1.65-ആണ്. പകുതിയിൽക്കെത്തുമ്പോ 70,000-ആയി. ഇനി ചന്തിക്കാനം കൂടുമ്പോഴാവും 1.65 വരിക. ഇതാ നല്ല ഉയരമുള്ള പോത്താ, നീളമുണ്ട്.
ജാഫറാബാദിയാ. വല്ലാതെ തിരിഞ്ഞിക്കണ്ട, പേട പടക്കുന്നാ.
കണ്ടില്ലേ?
ഇടിച്ചാ? ഇതിടിച്ചാ?
ഇതല്ല, വയറ് വലിയത് വീട്ടിലത്തെ.
ശരി.
അനീഷിന്റെ അടുത്ത് മുമ്പ് കൊണ്ടത് ഒരു കുട്ടിയെ.
ഇനിയിപ്പോ 1.5 രൂപ കൊടുക്കാം.
ഈ ഇടിയംസ.
ആ ടിയംസ എന്റെ ശിവൻകുട്ടി അല്ലേ അത്? ആ, ഇത്.
1.50.
ആ.
1.50-ന് കൊടുക്കാം.
ഒന്നേ ടിയംസ. ആ.
എന്തേലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുവോ?
ആ, കൊടുക്കാം, നമുക്ക് കൊടുക്കാം. പോത്ത് പോത്ത് നോക്കിക്കോളി. പിന്നെ ആ, നീട്ടുമാറുണ്ട്.
പോത്ത് നല്ല നീളണ്ട്.
ശിവൻകുട്ടിയാണത്.
ആ. ചന്തിക്കാനുണ്ട്.
ആ, എല്ലാ സ്ഥലവും ഉണ്ട്.
ഇതാ.
എല്ലാ സ്ഥലവും.
ഇതാ.
ഇത് 9 കൊടുക്കാം.
95. ആ ആ, എന്നാ ചങ്ങായിമാരെ അതിന്റെ അടുത്തേക്ക് പോലി.
ആ, ഒന്ന് തരും, ഒന്ന് തരും.
ആ, ഇല്ലല്ല, ഒന്നും ചെയ്യില്ല.
ഇല്ലേ?
ഇല്ലല്ല, പൊറോട്ട മാവ് വായിച്ച പോലെ ആക്കുള്ളൂ.
ആ, പൊറോട്ട മാവ് കുഴക്കണ്ട, മാവ് കുഴക്കണ്ട.
അതൊന്നും കറില്ലേ?
ഇതാ, ഇത് 90-ആ. ഇതെത്ര? 5.75-ആ. യുദ്ധം നിർത്തിക്കണ്, യുദ്ധം നിർത്തിക്കണ്. വില കൂട്ടി പറയണ്ട, കുറച്ച് പറഞ്ഞോ. ഞാൻ ആ പേരും പറഞ്ഞിട്ട് നിങ്ങൾ പോത്തിന് വില എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിർത്തണ്ട. ഇതോ? ഇത് 5.75-ആ. ഒക്കെ മുക്കാലാ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് അല്ലല്ല, എല്ലാം ഈ മുക്കാലിന്റെ കണക്ക് നിങ്ങൾ പറയരുത്. ചെറിയൊരു മാറ്റമൊക്കെ വരുത്തണം. ഇതോ?
ഇത് 4.75.
4.75. ഒക്കെ മുക്കാലാട്ടോ.
ജോഡി.
ഇത് ജോഡി. ഇതോ? ഇത് 4.75-ആ. ഈ ചെറിയ ഒറ്റിങ്ങ? ഇത്
അത് 3.75.
3.75. ഇതോ? ഇതൊക്കെ 3.75-ആ.
അത് എല്ലാം 4.75.
4.75-ആ.
അത് മൂന്ന് ജോഡി.
മൂന്ന് ജോഡിയാ. ആ, ഈ കെടുക്കണതാ?
36.
36,000. ഇതോ?
അത് 3.75.
3.75. ആ കെടുക്കണ തന്നെ?
അത് 4.5.
അത് 4.75. ഇനി വില പറഞ്ഞില്ല, വില പറഞ്ഞില്ല എന്ന് കംപ്ലൈന്റ് വേണ്ട. ഒക്കത്തിന്റെ വില നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. ആ, ആൾക്കാർ വില പറഞ്ഞില്ല പറഞ്ഞിട്ട് കംപ്ലൈന്റ് കൊടുക്കുക. അപ്പൊ വില കേട്ടോട്ടെ വെച്ചിട്ടാണ് കേട്ടാ. ഇതെത്ര? 4.75-ആ. ഏ, ഇതാ കാട്ടാങ്കൂറ. ഇതോ?
6.75.
6.75. ഈ എടുക്കണ, ഈ നിക്കണതാ?
ആ, രണ്ട് ജോഡി.
ആ, രണ്ട് ജോഡി. രണ്ടും പാടെ എത്ര?
8.75. അറുപത്.
ഓരോ പോത്ത് 8.75. 8.75 ഇട്ടാ. ഇതോ, വലുതോ?
അത് 50.
ഏ?
50.
80-ആ? 80,000-ആ? ആ, 80.
ജോഡി.
ആ.
ആ, രണ്ട് ജോഡി.
ഇതാ?
അത് അത്.
അതാ, അതെന്താ?
അതെന്തേ?
ഏ?
ഇതെന്തേ?
ഈ വില എന്നാണ്? എട്ടാ? ആ കെടുക്കണ, ഈ കെടുക്കണ?
അതാ.
ഇത്?
അത് 8.75.
8.75-ആ. ഒക്കെ മുക്കാൽമേലാണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട് മുക്കാല്.
അത് 5.75.
5.75-ആ. ഇതാ 5.75. ജാഫറാബാദി എന്താ?
ആ.
ജാഫറാബാദി.
ജാഫർ 8.75.
8.75-ആ. ഈ ചങ്ങായിക്കൊരു പോത്ത് കൊടുക്കോ? ഇയാൾക്കൊരു പോത്ത് കൊടുക്കോ? അല്ല, നോക്കിക്കോ. ഏ, നല്ല നോക്കിക്കോ, അങ്ങോട്ട് മേടിച്ചോ. അല്ലെ പിന്നെ ജാഫറാബാദി കൊണ്ടുപോയിക്കോളി. ആ ആ, അതിനെ കൊണ്ടുപോയത് കുഴപ്പമൊന്നുമില്ല. അവിടെ കൊണ്ടുപോയത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ആളുണ്ടാവില്ല എന്നുള്ളത് നോക്കാൻ. നല്ല പോത്തും കുട്ടികൾ വന്നു കേട്ടോ. അത് എരുമയാണ് ഇത് ഈ നിൽക്കണേ. 1, 2, 3, 4, 5, 6, 7, 8, 9. ഇപ്പൊ എത്ര വില പറഞ്ഞേ? എന്നോട് എത്ര വില പറഞ്ഞു?
28ആണ്. അങ്ങനെ മറ്റേ
28,000 പറഞ്ഞു. 28,000 മേനിയാ പറഞ്ഞു കേട്ടാ ഈ പോത്തും കുട്ടികൾ. ഇതെല്ലാം പാടെ ഇതിന്റെ തരണ്ടാ? ഏ, കൊടുക്കില്ല? ഇല്ലേ? കച്ചവടമില്ല?
കറുപ്പേട്ടനാ പറഞ്ഞു.
എത്ര വേണമെന്ന് ചോദിച്ചപ്പോ പറയാൻ പറ്റില്ല. മൂപ്പര് പറയണോ? അത് കൊണ്ടുപോകുന്നില്ല, അങ്ങോട്ട് കയറ്റി നിർത്താനാ. എത്രക്കുണ്ടെന്ന് നോക്ക്.
ഇത് കൊണ്ടോയിക്കോ.
എത്രക്ക് തരും? ആ.
അതൊക്കെ പറഞ്ഞതൊക്കെ.
ആ, പറഞ്ഞ ഉറക്കെ പറഞ്ഞോളി.
ഓർക്കെ പറഞ്ഞ 1.10ഒക്കെ പറഞ്ഞത് ഒരു 1.5ഒക്കെ കെട്ടി കൊടുക്കും.
1.10 പറഞ്ഞ്.
ആ.
കറുപ്പട്ടാ, ഇതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ പോണത് കാണാണ്ട് കേട്ടാ. 1.10 പറഞ്ഞത്.
ആ, മര്യാദക്ക് കൊടുക്കും.
ഇതാ മുതലാളി ഇവിടെ കണക്കുണ്ട് കേട്ടാ.
ആ ആ.
സേട്ട് ഇവിടെ കണക്കുണ്ട്. പിന്നെ ചന്തിക്കാനൊക്കെ ഉണ്ട് അല്ലേ?
ചന്തിക്കാനൊക്കെ ഉണ്ട് എല്ലാ സാധനവും ഉണ്ട്.
നിങ്ങളും ചന്തികണത്തിന്റെ ആളാണല്ലേ?
ആ, ചന്തിക്കാനാ.
ഇല്ല, അത് 25-ന് മറ്റോ വിട്ടിട്ടൊന്നും തന്നില്ല. 23.5-ക്ക് മറ്റോ ചോദിച്ചു.
ആ ഫോട്ടോ എടുത്തോളെ.
ആ, എന്നാ ഈ ഇത് പൈക്കുട്ടിയാ പയ്യ?
ആ ഒറിജിനൽ പാല. ബൈക്കുട്ടി.
ഇതെന്തായിട്ടപ്പ എനിക്ക് തോന്നുന്നു?
ബൈക്കുട്ടി, ബൈക്കുട്ടി.
ഏ ഏ, പാലുണ്ടാ?
കുട്ടിയായിട്ട് പാലാവണേ, പാലിലെ കുട്ടിയാവണേ.
അല്ല, പാലുണ്ടതിന്?
ആ പാലിപ്പോ ഈ കാണുന്ന പോലെ പാലുണ്ടാവും. പാല് കണക്ക് പോലെ പറയും.
പാല് കറക്കരുത് ട്ടാ, പാല് കറക്കരുത്.
ആ, പാല് കറന്നാ പ്രശ്ന. ആ, അതന്നെ. ആ ആ, എന്താ ഇത് വില പറഞ്ഞ? വില പറഞ്ഞില്ല, വില പറഞ്ഞില്ല.
രണ്ടും കൂടി 55 ഉറുപ്പ്യ എന്നാണ്.
രണ്ടും കൂടി 55-ആ? ആ, കുഴപ്പമൊന്നുമില്ല.
എത്രക്കുണ്ട്?
ഏ,
എത്രക്കുണ്ട്?
എത്രയൊക്കെ തരിക ലാസ്റ്റ്?
എത്രക്കുണ്ട് എന്റെ ലെവലിക്ക്?
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിച്ചാ നിങ്ങൾ എത്രക്ക് ചോദിച്ചെന്ന് പറയരുത്.
ഈ വീട് പറയ്.
30 റുപ്യ തരുമോ?
റോസ് മന്ത് കിട്ടു,
എന്താ അല്ലേ, 15 മേനിക്ക് തരണ്ട.
മന്ത് കിട്ടു, റോസ് മന്ത് കിട്ടു.
ആ, 15 മേനിക്ക് ഞാൻ ചോദിച്ചു. ഒരു ചെറിയ കിടാവ് അങ്കിള്, ചെറിയ കിടാവ്.
അനക്ക് വേണോ? 45 ഉറുപ്പ്യക്ക് വേണോ? ഇതിക്കാ ഇതെന്താ ഇതിനകത്ത് വെച്ചാ?
എത്ര?
2.25 ഉറുപ്പ്യ എന്നാണ്.
രണ്ടേകാല് പറഞ്ഞ നിങ്ങളെ കാലെത്രയാണ്? ആ, അതാണ്.
22,500. എത്ര കിട്ടുക ഈ ചോദിക്കും.
ചിലർക്ക് മനസ്സിലാവില്ലേ ഈ രണ്ടേകാല് എന്ന് പറയുമ്പോഴേ.
എത്ര കിട്ടും?
രണ്ടമ്മ കൊറേ കാലുണ്ടേ.
എത്ര കിട്ടും പറയും.
എത്രക്ക കൊടുക്ക ലാസ്റ്റ്?
ലാസ്റ്റ് ഒരു കാഞ്ചി 1.75 എന്നാളെ.
1.75.
ആ,
17,500.
17,500.
ആ, നല്ല വൈക്കുട്ടിയാട്ടാ.
15 ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്, കൊടുത്തില്ല.
കൊടുത്തില്ല. നല്ല വൈക്കുട്ടിയാ, നല്ല വൈക്കുട്ടിയാ.
ഒരു കാഞ്ചി ഇത് കൊടുക്കുക.
കൊടുക്കണ്ട.
ഏയ് ആ 14 ഉറുപ്പ്യ കൊടുക്കാറുണ്ട്.
14 ഉറുപ്പ്യ കൊടുക്കൂ.
ആ ചോദിച്ചു ഞാൻ ചേർന്നില്ല.
ചോദിച്ച്. ആ,
16 ഇയാള് ചോദിച്ചു കൊടുത്തില്ലല്ലോ.
അതന്നെ.
ആ
ആകെ ഒന്നുള്ളൂ. ഇനി എങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുവരിക? ആടെ നാടന്നാ.
വേണ്ട, 16,000 ഇപ്പൊ കൊടുക്കണ. അതാ കൊടുക്കണ വെട്ടിക്കാളി.
14 രൂപ മേടിച്ചു തരാൻ പറ്റില്ല, കൊടുക്കും.
ഇല്ല, അതന്നെ, ഇവ കൊടുക്കണില്ല.
ഒരു പയ്യനെ തോന്നുന്നുണ്ടാവും.
ഏ, അല്ല, പവറുള്ള പയ്യ.
അതിന് പോയാ.
നോട്ട് കൊടുത്തെങ്കിലും അപ്പൊ ആൾക്കാർ മേടിക്കോളൂ.
ആ ആ ആ പോണ്, ആ പോണ്, ആ പോത്തുമുട്ട അച്ചോടാ.
ആ, അത് കൊടുത്തു കൊടുത്തു കൊടുത്ത് ആ പോണ്. പൈക്കച്ചവടം പൈക്കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുക. കച്ചവടം നടക്കട്ടെന്നോ, ആൾക്കാർ ചന്തയ്ക്ക് വരട്ടെ. മറ്റേതല്ലേ ശാലിയല്ലേ? പൈക്കച്ചവടം നടക്കുന്നുണ്ട് കേട്ടാ. പജ്ജി പജ്ജി നല്ല വയ്യ.
എവിടെ വന്നേ?
ഇത് ലാസ്റ്റ്, ഇത് ലാസ്റ്റ് കൊടുക്ക.
വലിയ പോത്ത.
ആ ആ അല്ല, ഇത് പോത്ത് വരണ്ട. ആ, ഇവിടെ കച്ചവടം ചെയ്യുമ്പോ അതിന്റെ ഇടയിൽ കൊടുന്ന് കിട്ടുക. ഇത് കച്ചവടം ചെയ്യൊന്നും വേണ്ടേ? ഏ, എത്ര തമന്നെ തമന്നെ? ആ ഏ, നാവിറങ്ങി പോയതാ, പോത്തടിച്ചാ. പിന്നെ
അജയ് ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി. ഞാൻ പറഞ്ഞാൽ
നിങ്ങളെത്ര ഇത് വേണം, നിങ്ങൾക്ക് ആവശ്യമുണ്ടാ?
ആ, പറയ്.
ഒന്നായി മിനിറ്റിലും കുറഞ്ഞ മൂപ്പര് ഓടുപ്പോ.
പറയേ.
അത് ഓടല്ലേ?
വരണല്ലോ.
അത് വരില്ല. പാട്ട് പാടുക. നിങ്ങൾ ലാഭത്തിലാ ചോദിച്ചിക്കണം, എന്താ പാട്ട് പാടണ്ടേ? ഇതാ ഈ രണ്ട് പോത്താണ് കേട്ടോ. നല്ല കാലുവേരുള്ള.
മേടിച്ചിട്ട് എഴുതാൻ പറയാ.
ഏ, അതിന് കിട്ടില്ല.
അതിനും കിട്ടില്ല.
നിങ്ങളെ പറഞ്ഞ വാച്ച് ഇട്ടിട്ട് മുറിച്ചാലും ഇത് തരില്ല.
ബാത്റൂമിൽ ഇപ്പൊ ഞാൻ
ആ.
എവിടെയാ?
വേണ്ട, വേണ്ടെങ്കിൽ പോയിക്കോളി. ആ മേ അവിടെ അല്ലേ അഞ്ചെട്ട് പോത്തുള്ളത്? വേണ്ടെങ്കി എന്താ?